വിഷ്ണു ശാലിനിയുടെ മഹാ എപ്പിസോഡിൻ്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അതിൽ ശാലിനിയാണെങ്കിൽ നേരത്തെ ഇന്നത്തെ എപ്പിസോഡിൽ ഇങ്ങനെ അബൂബക്കറിനെ ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അബൂബക്കറൊന്നും വിട്ടു പറയുന്നില്ല എന്ന് തോന്നുന്നു. വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും ചോദിക്കും എൻ്റെ മകനെ നഷ്ടപ്പെട്ട കാര്യം എന്നിങ്ങനെ പറയുന്നു എന്ന് തോന്നുന്നു. അവർക്ക് അതിനുള്ള ഉത്തരം അറിയാം എന്നിങ്ങനെ പറഞ്ഞ് അബൂബക്കർ ഒഴിഞ്ഞു മാറുകയായിരിക്കും ചെയ്യുന്നത്. അതനുസരിച്ച് ശാലിനിയാണെങ്കിൽ തിരികെ ഭാമയുടെ വീട്ടിൽ ശാരദാമ്മയുണ്ടല്ലോ, അവിടേക്ക് വന്നിട്ട് ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ കുറിച്ച് യാതൊരു വിവരവും കിട്ടിയില്ല, വിഷ്ണു തിരികെ എത്തിയിട്ടുമില്ല. അപ്പം പിന്നെ ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട് നസീറിൻ്റെ കൊലപാതകത്തെക്കുറിച്ച് നിങ്ങൾക്കിടയിലുള്ള ആ ഒരു മഹാരഹസ്യം എന്താണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആദ്യം ശാരദാമ്മ ഇങ്ങനെ ആകെ കുഴപ്പത്തിലാവുകയാണ്. പക്ഷേ അവസാനം ശാരദാമ്മ അവിടെ എല്ലാ സത്യങ്ങളും ശാലിനിയോട് തുറന്ന് പറയുകയാണ് ചെയ്യുന്നത്. അന്ന് പിന്നെ അവിടെ അനൂപ് കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ചെയ്തല്ലോ, നൂറിനെ കൊണ്ടുവന്ന് താമസിക്കുകയും ചെയ്തപ്പോൾ നസീറാണെങ്കിൽ വന്നല്ലോ, നൂറിനെ കൊണ്ടുപോകാനായിട്ട് വന്നപ്പോൾ അവിടെ ഇങ്ങനെ പിടിയും വലിയും തർക്കമൊക്കെ ഉണ്ടാകുമ്പോൾ നസീർ കൊല്ലപ്പെടുകയാണ് ചെയ്തത് എന്നുള്ള ആ ഒരു സത്യം അവിടെ ഗോപാലകൃഷ്ണൻ്റെ കൈകൊണ്ടാണ് സംഭവിച്ചത് എന്നുള്ളത് അവിടെ പറയുകയാണ് ചെയ്യുന്നത്. അന്നേരം ശാലിനി ആകെ അന്തമായിട്ട് ഷോക്കായിട്ട് നിൽക്കുകയാണ്. അന്നേരം അതൊക്കെ ഒന്ന് ഇവരൊന്ന് ഒതുക്കി തീർത്ത് വച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അതിനിടയിലാണ് അബൂബക്കർ വന്ന എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അന്നേരം അതിന് അതിനിടയിലാണ് അയാളുടെ വരവ്, അതാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ വലച്ചത് എന്നിങ്ങനെ ശാരദാമ്മ അവസാനം ഇങ്ങനെ പറഞ്ഞു നിർത്തുകയാണ്. തുടർന്ന് ശാലിനിക്ക് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. നിയമത്തിൻ്റെ വഴിയെ മാത്രമേ ശാലിനി പോവുകയുള്ളൂ, അതിപ്പോൾ അച്ഛനായാലും അമ്മയായാലും എന്ന് തന്നെ മുൻപൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ശാലിനി എന്ത് തീരുമാനം എടുക്കുമെന്നുള്ളതാണ്. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ഗോപാലകൃഷ്ണനാണെങ്കിൽ ഇവിടെ സത്യഭാമയുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഗോപാലകൃഷ്ണനെ കണ്ടിങ്ങനെ ആകെ അന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ശാലിനിയോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു എന്നുള്ളത് ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ പറയും. പക്ഷേ അവിടെ അപ്പോൾ നിയമത്തിന് മുന്നിൽ ശാലിനി എന്തായാലും അവിടെ ഗോപാലകൃഷ്ണൻ സത്യങ്ങൾ കുറ്റങ്ങളൊക്കെ ഏറ്റെടുക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നസീറിൻ്റെ കൊലപാതകത്തിൻ്റെ ചുരുൾ അവിടെ അഴിയുകയും ചെയ്യും. പക്ഷേ വിഷ്ണു പുറത്ത് വരുമോ ഇല്ലയോ എന്നുള്ളത് കാണിക്കുന്നില്ല. വിഷ്ണുവിനെ മിക്കവാറും വിഷ്ണു രേഷ്മയുടെ കൂടെ ചികിത്സയ്ക്ക് പോയതായിരിക്കും. പക്ഷേ ഇവിടെ ഈ ശിവൻ്റെ പിന്നെ ഓർഗൻസിനൊക്കെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി വിഷ്ണുവിനെയും ശിവനെയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുമോ എന്താകും എന്നുള്ളതാണ്. എന്തായാലും നായകനെ മാറ്റാനുള്ള ചാൻസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. അതിനെ കണ്ടു തന്നെ അറിയണം. രണ്ട് മൂന്ന് എപ്പിസോഡുകളൊക്കെ കഴിയുമ്പോൾ വിഷ്ണുവിൻ്റെ രഹസ്യങ്ങളൊക്കെ പുറത്ത് വരുമായിരിക്കും. എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. MahaEpisode ചൊവ്വാഴ്ച നാളെ രാത്രി ഏഴ് മുപ്പതിനാണ്. ഇത് കാണാം. Okay, thank you.